അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം കൗമാരത്തെക്കുറിച്ചാണ്. അവരെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ആശങ്കകളുമാണ് മാതാപിതാക്കളുടെ ഏറ്റവും വലിയ വിഷയം. മധ്യ വേനൽ അവധി കഴിഞ്ഞു. വിദ്യാലയങ്ങളിലേക്ക് കുട്ടികൾ പോകാൻ സമയമായി. മാതാപിതാക്കൾക്ക് ആധിയുടെ ഭയത്തിൻ്റെ നിമിഷങ്ങളാണ് ഇനി മുതൽ. ഇപ്പോൾ ഹാജിമാർ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. മൃഗത്തെ വാങ്ങാനുള്ള ശ്രമം നാം ആരംഭിച്ചു കഴിഞ്ഞു. അതോടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലേക്കും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിലേക്കും നമ്മുടെ ചിന്ത കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഇസ്മായിൽ നബി അലൈഹിസ്സലാം നമ്മുടെ കൗമാരക്കാർക്ക് ഒരു മാതൃകയാണ്. വൈറലാകാൻ കൊതിക്കുന്ന കൗമാരത്തിന് സഹസ്രാബ്ദങ്ങളോളം ചരിത്രത്തിലെ ഇതിഹാസമായി നിന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനോളം ഹീറോ ആയ വേറെ ആരും ഉണ്ടാവില്ല. റീൽസിലും സിനിമകളിലും സൈബർ പ്ലാറ്റ്ഫോമുകളിലും കാണുന്ന ഫിക്ഷൻ ഹീറോ അല്ല, റിയാലിറ്റി ഹീറോയായിരുന്നു ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഏതാനും ദിവസമോ മാസമോ മിന്നിമറയുന്ന വൈറൽ താരമല്ല, തലമുറകൾക്ക് മാതൃകയായ ഒരു നാഗരികതയ്ക്ക് തുടക്കം കുറിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ ആവാൻ ഭാഗ്യം സിദ്ധിച്ച ലോകം കണ്ട ഏറ്റവും നല്ല കൗമാരക്കാരൻ. ആ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം നാം വീണ്ടും വീണ്ടും പുതിയ തലമുറയെ പഠിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് കൂടിയായിരിക്കും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ഓർമ്മിപ്പിക്കുന്ന ബലി ഈ ഉമ്മത്തിൽ നിലനിർത്തിയിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ പരിചയപ്പെടുത്തിയത് സാദിഖുൽ വഅദ് എന്നാണ്, അഥവാ വാഗ്ദാനം പൂർത്തീകരിച്ചവർ എന്നാണ്. വദ്കുർ ഫിൽ കിതാബി ഇസ്മാഈൽ ഇന്നഹു കാന സാദിഖൽ വഅദി വകാന റസൂലൻ നബിയ വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാത്തി വകാന ഇൻദ റബ്ബിഹി മർദിയ. ബഹുമാനപ്പെട്ട ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് ഇങ്ങനെ സ്വാദിഖുൽ വഅദ് എന്ന് പറയാൻ കാരണം തഫ്സീറുകളിൽ വിവരിക്കുന്നത് കാണാം. മഹാനായ ഇബ്നു കസീർ അവിടുന്ന് വിവരിക്കുന്നത് കാണാം. ഒരു വേള മഹാനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനോട് ഒരു സ്ഥലത്ത് എത്തിച്ചേരാൻ വേണ്ടി ഒരാൾ വാഗ്ദാനം ചെയ്യുന്നു. ആ വാഗ്ദാനം ചെയ്തയാൾ അദ്ദേഹം ഈ കാര്യം മറക്കുകയും മഹാനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമാണെങ്കിൽ ആ സ്ഥലത്ത് വന്ന് അദ്ദേഹത്തെ വെയിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് അദ്ദേഹം ആ വഴി നടന്നു വന്നപ്പോൾ മഹാനവറുകൾ അവസ്ഥ ചോദിച്ചപ്പോൾ ഞാൻ മറന്നുപോയി എന്ന് അദ്ദേഹം പ്രതികരിക്കുകയും എന്നിട്ട് മഹാനവറുകൾ അവിടുന്ന് മഹാനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ നിന്നെ ഈ സ്ഥലത്ത് വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്ന്. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നോ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നോ മഹാനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം നേടിയെടുത്ത വലിയ ഒരു ഗുണമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല ഈ ഗുണം നൽകിയത് അവിടുത്തെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൽ അള്ളാഹുവിന് വലിയ പദ്ധതിയുണ്ടായിരുന്നു. ലോകനേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസ്ഥലമായ മക്കയെ അതിന് ഒരുക്കേണ്ടതുണ്ട്. ഒരു ജനതയെ അവിടെ ഒരു നാഗരികതയെ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. പുതിയ ചരിത്രത്തിന് തുടക്കം കുറിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരു ഒരു കുടുംബത്തെ മെസൊപ്പൊട്ടേമിയയിൽ നിന്ന് മക്കത്തേക്ക് പറിച്ചു നട്ടു. ഉപ്പയും ഉമ്മയും ചോരപ്പൈതലും അടങ്ങുന്ന ഒരു കുടുംബം. എന്നിട്ട് ഉപ്പയോട് തിരിച്ചു പോയിക്കൊള്ളാൻ പറഞ്ഞു. തിരിഞ്ഞു നോക്കാതെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം യാത്രയായി. പിന്നെ ഹാജറയും കുഞ്ഞ് ഇസ്മായിലും മാത്രമായി അവിടെ. പിന്നെ ജീവിതത്തിനുള്ള പരീക്ഷണകാലമായിരുന്നു. കയ്യിലൊരൽപ്പം വെള്ളവും കുറച്ച് കാരക്കയും മാത്രം. അതും തീർന്നു. അതിജീവനത്തിൻ്റെ ആ ചരിത്രം നമുക്ക് തഫ്സീറുകളിൽ കാണാൻ കഴിയും. മഹാനായ ഇബ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ ഉമ്മ അവിടുന്ന് വെള്ളം അന്വേഷിച്ചുകൊണ്ട് ഒരു തുള്ളി വെള്ളം മകൻ്റെ തൊണ്ടയിലിറക്കാൻ വേണ്ടി അവിടുന്ന് പെടാപ്പാട് പെടുന്നത് നമ്മൾ ചരിത്രത്തിൽ നിന്ന് തഫ്സീറുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. സഫ മർവ കയറുന്നുണ്ട്. അതേപോലെ തന്നെ സഫയും മർവ തുടങ്ങിയിട്ടുള്ള ആ മലയിടുക്കുകളിലേക്ക് മലകളിലേക്ക് മഹദിയവറുകൾ ഓടിച്ചെല്ലുന്നുണ്ട്. ഈ ശ്രമത്തിൻ്റെ പര്യവസാനം സംസം എന്ന വലിയൊരു പരിഹാര പരിഹാരമായ ഒരു വെള്ളം അവിടുന്ന് നേടി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. അള്ളാഹു ആ കുഞ്ഞിനെ പാഴാക്കിയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാമഹൻ ആവാനുള്ള എല്ലാ നല്ല ഗുണങ്ങളും ആ കുഞ്ഞിലുണ്ടായിരുന്നു. അതിനെപ്പറ്റിയെല്ലാം ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. ഇന്ന് കൗമാരക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം ഉപദേശങ്ങൾ ഇഷ്ടമില്ല എന്നതാണ്. തൻ്റെ കാര്യം താൻ തീരുമാനിക്കും എന്നതാണ്. മാതാപിതാക്കളുടെ അഭിപ്രായങ്ങൾക്ക്, സമൂഹത്തിൻ്റെ അഭിപ്രായങ്ങൾക്ക് വിലയെടുക്കുന്നില്ല എന്നതാണ്. എങ്ങനെ വൈറലാക്കാം എന്ന് മാത്രമാണ് ചിന്ത. എങ്ങനെ സുഖിച്ച് ജീവിക്കാൻ കഴിയും? അതിന് വിഘാതമാവുന്നതിനെ ശത്രുവായി കണ്ട് മാതാപിതാക്കളാണെങ്കിൽ കൂടി കൊന്നുകളയുന്നു. ജീവിതം കളർഫുൾ ആവണം, അതിനുവേണ്ടി എന്തും ചെയ്യും. ഇവിടെയാണ് നാം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ കാണുന്നത്. തൻ്റെ സൃഷ്ടാവിനെ വഴിപ്പെടാൻ, തൻ്റെ പിതാവിനെ അനുസരിക്കാൻ തൻ്റെ ശരീരം സമർപ്പിക്കുന്ന, ജീവിതം സമർപ്പിക്കുന്ന ഒരു മകൻ. അതിലാണ് തൻ്റെ ജീവിത വിജയമെന്ന യഥാർത്ഥ ബോധ്യമുള്ള മകൻ. ഖുർആൻ ഇത് മനോഹരമായി വിവരിക്കുന്നുണ്ട്. ഫലമ്മ ബലഗ മഅഹു സഅയ ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ ഖാല യാ അബതി ഫഅൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഇന്ന് നമ്മുടെ കൗമാരക്കാർക്ക് ഇല്ലാത്തത് ക്ഷമയാണ്. അവർ കാണുന്നതെല്ലാം വൈലൻസാണ്. സിനിമയിലും തനിക്ക് ചുറ്റും അത് മാത്രം അവർ കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ക്ഷമ നശിച്ച കൗമാരം വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ മാതാപിതാക്കൾക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ ജീവിക്കുന്നത് ഒരു ഡിജിറ്റൽ ഏജിലാണ്. ഇന്ന് നമ്മളെല്ലാവരും എല്ലാ കാര്യത്തിനും ആശ്രയിക്കുന്നത് ഡിജിറ്റൽ ഡിവൈസുകളെയാണ്. ബില്ലടക്കാൻ മാത്രമല്ല, വിശക്കുമ്പോൾ പോലും കയ്യിലെടുക്കുന്നത് മൊബൈലുകളായാണ്. രണ്ടായിരത്തിന് ശേഷം ജനിച്ച കുട്ടികളെ ഡിജിറ്റൽ നേറ്റീവ്സ് എന്ന് വിളിക്കാനുള്ള കാരണം അത് തന്നെയാണ്. നമ്മൾ പഠിക്കാനും കളിക്കാനും കുഞ്ഞുനാളിൽ അടക്കിയിരുത്താനും മറ്റുമായി നാം തന്നെ കുട്ടികളെ അത് ശീലിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൽ നിന്നും ഒരു മാറ്റമില്ല. എങ്കിലും മുൻഗാമികളുടെ നല്ല ചരിത്രങ്ങൾ അവരെ കേൾപ്പിക്കണം, പഠിപ്പിക്കണം, വിശുദ്ധ ഖുർആനുമായി അവരെ അടുപ്പിക്കണം, അവർക്ക് മതവിദ്യയും ഭൗതിക വിദ്യയും നൽകണം. നാം ഹാജറ ബീവി റളിയല്ലാഹുവിനെ പോലെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പോലെ പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഈ വർഷം സർക്കാർ തന്നെ കുട്ടികളെ ശ്രദ്ധിക്കാൻ പ്രത്യേകം നിർദ്ദേശിക്കുന്നത് നമ്മൾ കണ്ടതാണ്. വിദ്യാർത്ഥികൾ സ്കൂളിലെത്തിയില്ലെങ്കിൽ അധ്യാപകർ രക്ഷിതാക്കളെ വിളിച്ച് വിവരം അന്വേഷിക്കണം. അതേപോലെ തന്നെ വീട്ടിൽ നിന്നും വിദ്യാർത്ഥി വിദ്യാലയത്തിലേക്ക് പുറപ്പെട്ടിരുന്നു എങ്കിൽ പോലീസിനെ വിവരം അറിയിക്കണം. ഇവ കൂടാതെ നല്ല ശീലങ്ങൾ പരിശീലിപ്പിക്കാൻ വേണ്ടി ദിവസത്തിൽ ഒരു മണിക്കൂർ സമയം ചെലവഴിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതെല്ലാം നാം ഉൾക്കൊള്ളുകയാണ്. നാം ഹാജറ ബീവിയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമും ആവുമ്പോൾ മാത്രമാണ് നമുക്ക് ഇസ്മായിലുകൾ പോലോത്ത നല്ല നല്ല കുട്ടികൾ ഉണ്ടാവുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഇസ്മായിലുകളെ പറ്റി സ്വസ്ഥമായി സംസാരിക്കുമ്പോൾ ഗസ വളരെ പരിതാപകരമാണ്. അവിടെയുള്ള ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാൻ വേണ്ടി ഭക്ഷണം തടയുകയാണ്. നമുക്കത് സ്പർശിക്കാതെ, ആ ഭാഗം സ്പർശിക്കാതെ നമുക്ക് നമ്മുടെ സംസാരങ്ങൾ നിർത്താൻ കഴിയില്ല. അവിടുത്തെ മാതാപിതാക്കൾ ബലിമൃഗത്തെയല്ല സമർപ്പിക്കുന്നത്, സ്വന്തം മക്കളെ തന്നെയാണ്, ഇസ്മായിലുകളെ തന്നെയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വഖഫ് കേസും അനുകൂല വിധി ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അതിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളാണ്, പവിത്രമായ ഈ ദിനങ്ങളാണ് നമ്മിൽ നിന്നും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മഹത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടും uluhiyyah അറുക്കുന്ന അതിൻ്റെ uluhiyyah അറുക്കുന്നവർ അതിൻ്റെ മര്യാദകളും അതിൻ്റെ ചിട്ടകളും പാലിച്ചുകൊണ്ടും ജീവിക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.